ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് ചട്ടമനുസരിച്ച് പതിച്ചു നൽകിയിരിക്കുന്ന ഭൂമിയിൽ വീട് വയ്ക്കുന്നതിനും കൃഷിക്കും മാത്രമാണ് അനുമതി. നിലവിൽ ഈ ഭൂമിയിലുള്ള മറ്റ് നിർമ്മാണങ്ങൾ അനധികൃതമാണ്. പുതിയ ഭൂനിയമ ഭേദഗതിയിലൂടെ ഇത്തരം നിർമ്മാണങ്ങൾ ക്രമവൽക്കരണം നടത്തി സാധൂകരിക്കാൻ സാധിക്കും. ഭാവിയിൽ മറ്റ് നിർമ്മാണങ്ങൾ നടത്താൻ സാധിക്കുമെന്നാണ് സർക്കാർ നിലപാട്. എന്നാൽ നിയമത്തിൽ ഭരണഘടനാ വിരുദ്ധതയുണ്ടെന്നും ഇത് ചൂണ്ടിക്കാട്ടി സുപ്രീം കോടതിയെ സമീപിക്കുമെന്നും അതിജീവന പോരാട്ടവേദി ചെയർമാൻ റസാഖ് ചൂരവേലി വ്യക്തമാക്കി.
ഭൂ ഉടമകൾക്കുള്ള എല്ലാ സ്വാതന്ത്ര്യവും എല്ലാ പട്ടയക്കാരനും വേണമെന്ന അടിസ്ഥാന ആവശ്യത്തിൽ അടിയുറച്ചു തന്നെ നിൽക്കുകയാണ്. അല്ലാതെ ഈ ജനതയെ പിഴിഞ്ഞ് കഴിഞ്ഞ ആറ് പതിറ്റാണ്ട് കാലത്തെ നിർമ്മാണങ്ങൾക്കെല്ലാം പിഴ ഈടാക്കി ഒരു ഒരു സാമൂഹിക കൊള്ളയ്ക്കൊരുങ്ങിയാൽ അതിനെ സാമൂഹികമായി തന്നെ നേരിടും. അതോടൊപ്പം സുപ്രീം കോടതി അടക്കമുള്ള കനത്ത നിയമ പോരാട്ടത്തെയും ഈ ഗവൺമെൻറ് നേരിടേണ്ടി വരുമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ബില്ലിനെ അനുകൂലിച്ച് കോൺഗ്രസ് സഭയിൽ വോട്ട് ചെയ്തിരുന്നു. എന്നാൽ ക്രമവൽക്കരണമെന്ന പേരിൽ സാമ്പത്തിക ലാഭമാണ് സർക്കാർ ലക്ഷ്യം വയ്ക്കുന്നതെന്നും ഇവർ ആരോപിക്കുന്നുണ്ട്. Zee Malayalam News, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.